ഇന്നൊരു വെറൈറ്റി ചിക്കൻ റെസിപ്പിയുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനായിട്ട് നമുക്ക് ആദ്യം ചിക്കനൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ച് മസാലകൾ എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങൾ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഈ മസാല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെച്ചിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി ഒരു മൂന്ന് വിസിലടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ വേവിച്ച ചിക്കനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേറൊരു പാൻ ചൂടാക്കാനായി അടുപ്പത്തേക്ക് അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്താൽ ബാക്കി വന്ന എണ്ണ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുക്കറിലിട്ട് വേവിച്ച് വെച്ച വലിയുള്ളി, തക്കാളി, പച്ചമുളക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോഴേക്കൊരു ഗസ്റ്റ് വന്നു. ഇനി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചപ്പാത്തിൽക്കും പത്തിരിൽക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റായി. അപ്പോൾ എനിക്ക് ആ ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് പെട്ടെന്ന് എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.